ആദ്യം തന്നെ പറയാമല്ലോ, നിങ്ങളുടെ ഏജൻറ്റ് ശുദ്ധ ഫേക്ക് ആണെങ്കിൽ നിങ്ങളുടെ visa താമസിച്ചു കൊണ്ടേയിരിക്കും. അതൊന്നാമത്തെ കാര്യം. അപ്പോൾ ഏജൻറ്റ് ഫേക്കാണോ അല്ലയോ എന്നെങ്ങനെ തിരിച്ചറിയുന്നത്? നമ്പർ വൺ, നിങ്ങളൊരു ഏജൻറ്റിനോട് സംസാരിക്കുമ്പം ഏജൻറ്റിൻ്റെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽ ബാക്കിയുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് ആ ഏജൻറ്റ് തരുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ ആ ഏജൻറ്റ് ശുദ്ധ ഊടായ്പാണ് എന്ന്. നമ്മൾ ചെയ്യുന്ന കാര്യം സ്ട്രേറ്റ് ഫോർവേഡ് ആണെങ്കിൽ നമ്മുടെ അഡ്രസ്സ് തരുന്നതിന് എന്നാ, നമ്മുടെ പ്രൂഫ് തരുന്നതിന് എന്നാ കുഴപ്പമുണ്ടോ? പിന്നെ നിങ്ങളുടെ ഇസ്രായേൽ ഏജൻറ്റ് ഇസ്രായേലാണെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിലുള്ള അഡ്രസ്സും കാര്യങ്ങളും അറിഞ്ഞിരുന്നാൽ സൂപ്പറായിരിക്കും. കാര്യം എന്തെങ്കിലും ഒരു അമളി പറ്റി കാശ് കൊടുത്തു തിരിച്ചു മേടിക്കാൻ നാട്ടിലെ അഡ്രസ്സ് ഏതാ എന്ന് പിന്നീട് പരിധി നടക്കേണ്ട കാര്യമില്ലല്ലോ. പലരും വിളിച്ചു ചോദിക്കുന്നത്, ചേട്ടാ എൻ്റെ ഏജൻറ്റ് ഇന്ന ആളാണ്. അപ്പം ഞാൻ ചോദിച്ചു, അവരുടെ അഡ്രസ്സ് അറിയാമോ, അവരുടെ ഫോട്ടോ ഉണ്ടോ, അവരുടെ കോൺടാക്ട് നമ്പർ കോൺടാക്ട് നമ്പറുണ്ട് ഇസ്രായേലിലാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഇസ്രായേലിൽ സിമ്മ് കിട്ടാൻ യാതൊരു പാടുമില്ല. ചുമ്മാ കടയിൽ ചെന്നൊരു അഞ്ഞൂറ് ഷെക്കൽ കൊടുത്താൽ ഇഷ്ടം പോലെ സിമ്മ് നിങ്ങൾക്ക് കിട്ടും. ഒരു I D പ്രൂഫും കൊടുക്കണ്ട. പിന്നെ അതാദ്യം മനസ്സിലാക്കുക. അപ്പം visa താമസിക്കുന്ന ഒന്നാമത്തെ കാര്യം, ശുദ്ധ തെമ്മാടിയും ഊടായ്പൻ്റെ ഉസ്താദുമായിട്ടുള്ള ഏജൻറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ visa താമസിക്കും. രണ്ട്, ഈ പറയുന്ന ഫേക്ക് ഏജൻറ്റ് നിങ്ങളടുത്ത് പറയും ട്രെയിനിങ് പൂർത്തീകരിച്ചിട്ട് ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കും ഇസ്രായേൽ നമ്പർ, എന്നിട്ട് ഫാമിലിയാന്ന് പറയും. അപ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ സംസാരിക്കും. പിറ്റേ ദിവസം പറയും ഫാമിലി സെലക്ട് ചെയ്തു എന്നൊരു ഹീബ്രുവിൽ എഴുതി പേപ്പർ തരും. നിങ്ങൾ പൈസ ഇടും. യഥാർത്ഥത്തിൽ ഫാമിലിയാണോ വിളിച്ച് ആയിരിക്കത്തില്ല. ഏതെങ്കിലും സോഡ കമ്പനിയിലോ കോള കമ്പനിയിലോ പെപ്സി കമ്പനിയിലോ കൂട്ടുകാരനായിരിക്കും വിളിച്ചിട്ടുള്ളത്. ഇതും അനുഭവത്തിലുള്ള ഒരുപാട് പേരുണ്ട്. ഇനി അങ്ങനെ വിളിച്ചു എന്ന് കരുതിക്കോ. വിളിച്ചു കഴിഞ്ഞ് ഫാമിലി സെലക്ഷൻ പേപ്പർ തരും, പേയ്മെൻറ്റ് മേടിക്കും. മേടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും, അതെ നിങ്ങളുടെ നിർഭാഗ്യം കൊണ്ട് പേഷ്യൻ്റ് മരിച്ചുപോയി. അപ്പം പാവം കാൻഡിഡേറ്റ് വിചാരിക്കും, എന്ത് നല്ല ഏജൻറ്റ്, പേഷ്യൻ്റ് മരിച്ചു പോയതുകൊണ്ടല്ലേ, എനിക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടാണ്, സാരമില്ല ചേട്ടാ, സാരമില്ല ചേച്ചി, നിങ്ങളുടെ അടുത്ത ഫാമിലി തിരഞ്ഞെടുത്തോളൂ. അങ്ങനെ ഒരു മൂന്നാല് മാസം വലിപ്പിക്കും. സത്യത്തിൽ പേഷ്യൻ്റ് മരിക്കുന്നുണ്ടോ? ഇല്ല. എൻ്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞൊരു ആറ് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പല ഫേക്ക് ഏജൻറ്റുമാരും കാൻഡിഡേറ്റ്സിൻ്റെ ഒരു പത്ത് പേഷ്യൻ്റെങ്കിലും കൊന്നിട്ടുണ്ട്. ജീവനോടുണ്ട്, പക്ഷെ മരിച്ചെന്നങ്ങ് പറയും. സത്യത്തിൽ കൊലപാതക കുറ്റത്തിന് കേസ് കൊടുക്കുകയാണെങ്കിൽ അവരുടെ പേരിലാണ് എടുക്കേണ്ടത്. ഒരു പത്ത് പേരെങ്കിലും കൊന്നിട്ടുണ്ട്. പത്ത് പേരെ കൊന്നിട്ട് മീൻസ് കൊല്ലാതെ കൊല്ലാതെ പറയും, മരിച്ചു ചത്തു എന്നങ്ങ് പറയും. എന്നിട്ട് കാൻഡിഡേറ്റിനെ ഒരു പത്ത് മാസം വലിപ്പിക്കും. ആദ്യം മേടിച്ച അഡ്വാൻസ് പൈസ ഒരു അഞ്ചാറ് ലക്ഷം രൂപ ഇവർ വേറെ എവിടെയെങ്കിലും മറിച്ചിടും, അതിൽ നിന്ന് ലാഭം കിട്ടും.
ഇതിൽ ഈ
കാൻഡിഡേറ്റ് അറിയുന്നില്ല, പേഷ്യൻ്റ് മരിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു പേഷ്യൻ്റ് ഇല്ല താനും. അതായത് ട്രെയിനിങ് പൂർത്തീകരിച്ച് നാട്ടിൽ വന്ന് പേപ്പർ ഭാഗങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്നൊരു ഫാമിലി സെലക്ഷൻ പേപ്പർ ഫേക്കാണെന്ന് ഒടേതമ്പുരാന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ അതിലെ അഡ്രസ്സും കാര്യങ്ങളും കൃത്യമാണെങ്കിൽ അത് ഏത് വീടാണ് എവിടെയാണെന്ന് അന്വേഷിക്കാനുള്ള സോഷ്യൽ വർക്കർ സംവിധാനം നല്ല ഏജൻസികൾക്കുണ്ട്. നല്ല ഏജൻസികളെന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്ന ഏജൻസികൾക്കുണ്ട്. ഇനി എവിടെയാണ് visa താമസിക്കുന്നത്? യഥാർത്ഥത്തിൽ ഉള്ള ആബയോ ഇമയോ മരിച്ചു പോയാൽ പിന്നീട് നിങ്ങളുടെ പേപ്പർ മാറ്റി കൊടുക്കാൻ കുറച്ച് താമസം വരും. അവിടെ നിങ്ങളുടെ സംഭവം താമസിക്കുന്നുള്ള സത്യമാണ്. അതായത് യഥാർത്ഥത്തിൽ ട്രെയിനിങ് പൂർത്തീകരിച്ച് യഥാർത്ഥത്തിൽ പേപ്പർ ഭാഗങ്ങൾ ചെയ്ത് യഥാർത്ഥത്തിൽ യഥാർത്ഥ ഫാമിലി വിളിച്ച് ആ യഥാർത്ഥ ഫാമിലി നിങ്ങളോട് സംസാരിച്ച് യാഥാർത്ഥ്യ ബോധത്തിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്യുന്ന ഫാമിലിയിലെ അപ്പച്ചനോ അമ്മച്ചിയോ അവരുടെ എന്താണ് ആയുസ് തീർന്ന് കർത്താവ് തമ്പുരാൻ വിളിച്ചു എങ്കിൽ, അങ്ങനെ വിളിച്ചു എങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് പേപ്പർ കൊടുക്കാൻ താമസം വരും. നാലാമത് താമസിക്കും. നിങ്ങളുടെ ഡിവോഴ്സ് പേപ്പർ അങ്ങനെയുള്ള പേപ്പർ ഇതൊക്കെ ഡിലേ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും താമസിക്കും. ഇംഗ്ലീഷ് പരിജ്ഞാനം വളരെ കുറവാണെങ്കിൽ ഉറപ്പായിട്ടും വിസ താമസിക്കും. ഇങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങളാണുള്ളത്. മനസ്സിലായോ? ബേസിക്കായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം എന്നത് നഗ്നമായ സത്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ഏജൻറ്റിൻ്റെ അടുത്ത് പോകുന്നോ ആ ഏജൻറ്റിനോട് കൃത്യമായിട്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നതിൻ്റെ ബേസിക് എന്താണ് എന്ന് പ്രൂവ് ചെയ്ത് കൊടുത്തിട്ട് എനിക്കിത് മതിയോ, ബാക്കിയുള്ള പേപ്പർ ഭാഗം ഞാൻ ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാം, ഇത് മതിയാകുമോ എന്ന് കൃത്യത ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഏജൻറ്റ് പറയുകയാണ് ഓക്കെ എന്ന് പറഞ്ഞാൽ മാത്രം അപ്ലൈ ചെയ്യുക. അല്ലാതെ ചുമ്മാ കുറേ സംസാരിച്ച് വെച്ചിട്ട് എന്നാൽ മുമ്പേക്ക് ട്രെയിനിങ്ങിന് വിട്ടോ, അവിടെ പോയി ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് വരുന്നു, എന്നിട്ട് പേപ്പർ ഭാഗം ചെയ്യുന്നു, കുറച്ച് പൈസ കൊടുക്കുന്നു, ഇംഗ്ലീഷും അറിയത്തില്ല, എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല, ട്രെയിനിങ്ങിനും എന്താണ് പറയണമെന്ന് അറിയത്തില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ഐഡിയ ഏജൻറ്റ് തരുന്നുമില്ല. നിങ്ങൾ ഭയപ്പെടും, നിങ്ങൾ ആദ്യം തന്നെ പൈസ എടുത്ത് വെക്കും. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് മരിച്ചു, ഇസ്രയേൽ അവധികളാണ്. ശരിയാണ്, ഇസ്രയേൽ അവധികളെക്കുറിച്ച് പറയാനാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ട്. പൊതുവെ ഇസ്രയേലിലെ അവധികൾ നമ്മുടെ നാട്ടിലെ പോലെയല്ല. തീർച്ചയായിട്ടും അവധികളാണെങ്കിൽ അവധികൾ തന്നെയാണ്, ശബാത്താണ് ശബാത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഹനൂക്ക പോലുള്ള അല്ലെങ്കിൽ ഇവരുടെ നോയമ്പുകൾ, തോറയിലെ നിയമപ്രകാരമുള്ള നോയമ്പുകൾ അവർ വളരെ ക്ലിയറായിട്ട് തന്നെ എടുക്കും. സോ ആ സമയത്ത് പേപ്പർ വർക്കുകൾ താമസിക്കും. ഇനിയുമുള്ള മറ്റൊരു കാര്യം ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം, നിങ്ങളും ഏജൻറ്റും തമ്മിലുള്ള ബന്ധം. ആ ഏജൻറ്റ് പറയുന്ന പോലൊക്കെ നിന്നങ്ങ് കൊടുത്താൽ ചിലപ്പം കയറ്റിക്കൊണ്ട് വരും. അങ്ങനെയുള്ളവരുമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അഗ്രികൾച്ചർ വിസയായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന പേപ്പർ വർക്കുകളൊന്നും തന്നെ ഇല്ല. എന്നാൽ പ്രമുഖമായ ഒരു ഏജൻസി ഒരാൾക്ക് വിസ കൊടുത്തത് എന്താണ്, ആ ഏജൻറ്റുമായിട്ട് കൂടുതൽ സംസാരിച്ച് ഇടപഴകിയതിൻ്റെ പേരിലാണ് എന്ന് പറയപ്പെടുന്ന ഒരു പ്രശ്നം ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഫാമിലി സെലക്ട് ചെയ്യത്തില്ല, നേരിട്ട് ഏജൻസി സെലക്ട് ചെയ്യും, ഫാമിലി വിളിച്ചെന്ന് പോലും വരത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് വിസ വരും. ചിലർക്ക് പെട്ടെന്ന് വിസ വരുന്നു, ചിലർക്ക് പെട്ടെന്ന് വിസ വരുന്നില്ല എന്നിങ്ങനെയുള്ള വിഷമം ഒരു ബാച്ചിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. അത് സ്വയം ആണ് ചിന്തിക്കേണ്ടത്. എൻ്റെ യാത്ര എവിടം വരെയായി, ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിങ്ങിന് പോയി, പക്ഷേ അവർ പേപ്പർ ഭാഗങ്ങൾ പെട്ടെന്ന് ചെയ്തു. ചിലർക്ക് ചില രാജ്യങ്ങളിൽ പോയതിൻ്റെ പേരിൽ പി സി സി കിട്ടണമെന്നില്ല. പി സി സി താമസിക്കുമ്പോൾ വിസ പ്രോസസ്സ് താമസിക്കും. യാഥാർത്ഥ്യത്തിൽ ട്രെയിനിങ്ങിന് പോകുന്ന ഒരു കുട്ടി ട്രെയിനിങ്ങിന് പോയതിനു ശേഷം പേപ്പർ ഭാഗങ്ങൾ ചെയ്ത് പെട്ടെന്ന് തന്നെ ഫാമിലി വിളിച്ച് ആ ഫാമിലിക്ക് അത്യാവശ്യമാണെങ്കിൽ ഒരു ഫാമിലി നിങ്ങൾക്ക് വിളിച്ച് സെലക്ട് ചെയ്ത ഔദ്യോഗിക പേപ്പറാണ് അവർ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളെ ഇവിടെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഒരു നിയമം ഉള്ളത്. പിന്നീട് നമ്മൾ ട്രെയിനിങ്ങിന് വിടും, പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആക്കി കൊടുക്കും. അതിനുശേഷം ഫാമിലി സെലക്ഷൻ എടുത്ത് കൊടുക്കും. ഫാമിലി സെലക്ഷൻ എടുത്ത് കൊടുത്തിട്ട് visa വരും. visa ഓൺലൈനിൽ വന്നതിന് ശേഷം മുംബൈയിൽ ചെന്നതിന് ശേഷമുള്ള ഫൈനൽ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് താമസിക്കും തോറും ഇങ്ങോട്ടുള്ള വരവ് താമസിക്കും. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ഏജൻറ്റ് ആരാണ്, എന്താണ് അഡ്രസ്സ്. രാജമാണിക്യത്ത് പറയുന്ന പോലെ നീ ആരാണ്, നീ എന്തിന് വന്ന് എന്ന് ചോദിക്കുന്ന പോലെ ആ ഏജൻറ്റിൻ്റെ പേരെന്താണ്, നിൻ്റെ വീട് എവിടാണ്, നീ എത്ര പേരെ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന ഒരു അഞ്ചാറ് പേരുടെ കോൺടാക്ട് നമ്പർ ഇതാ. അവിടെയും ഫേക്ക് കളിക്കാൻ താമസമുണ്ട്. ഇവിടെയുള്ള മൂന്നാലഞ്ച് കൂട്ടുകാരുടെ നമ്പർ കൊടുത്താൽ പോരെ. സോ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. കാര്യം പൈസ മുടക്കുന്നത് ഏത് ഫീൽഡിലായിക്കോട്ടെ, പൈസ മുടക്കുന്നവരാണ് രാജാവ്. This is the formality we are keeping. ഇതാണ് ഞങ്ങളുടെ മോട്ടോ. നമ്മൾ കൊണ്ടുവരുന്ന പിള്ളേരെ നമ്മുടെ റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് കൊടുത്ത നമ്മൾ കാണുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇപ്പം അത് യാത്രകളിൽ, നമ്മളോടൊപ്പമുള്ള യാത്രകളിൽ ആ ഒരു ബഹുമാനവും റെസ്പെക്റ്റും ആ ഫാമിലിക്കും കൊടുക്കുന്നുണ്ട്, ഫാമിലിയായിട്ടും ബന്ധമുണ്ട്. ഒരു കാരണവശാലും ഞങ്ങളുടെ ടീം ഒരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഒരു കെയർ ഗീവറാണ്, ഒരു മെത്തപ്പേലെ അല്ലെങ്കിൽ പെൺകുട്ടിയാണ് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരുടെ ഫാമിലിയുമായിട്ട് മാത്രം ഡിസ്കസ് ചെയ്ത് ഫാമിലിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് മാത്രമേ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവരത്തുള്ളൂ. അങ്ങനെയുള്ള പല കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ചില കുൽസിത പ്രവർത്തനത്തിലുള്ളവർ ചില വാട്സപ്പ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചന്തയിൽ മാർക്കറ്റിൽ കിട്ടുന്ന നമ്പർ ചുമ്മാ വില വില കൊടുത്ത് മേടിച്ച് ചില ഫേക്ക് അപവാദങ്ങളും ആരോപണങ്ങളുമൊക്കെ അടിച്ചിറക്കുമ്പോഴും അവർക്ക് തെളിവുകൾ നിരത്താനില്ല എന്നുള്ള ജാള്യത അവരുടെ മുഖത്തുണ്ടാവും. അതുകൊണ്ടാണ് പേരുകൾ വെക്കാതുള്ളത്. ഇതിവിടെ പറയാൻ കാര്യം, ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, ഒരു നമ്പർ എടുത്തുകൊണ്ട് ഇസ്രയേലിലെ ചന്തകളിൽ കിട്ടുന്ന ഒരു സിം കാർഡ് എടുത്തുകൊണ്ട് ഏജൻ്റാണ് എന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പോയി വീഴാതിരിക്കുക. എന്നാൽ കൃത്യമായ agent, agency, training centre, Israel agency ഏതാണ്, ഏത് ഏരിയയിൽ കൊണ്ടുവരും, നിങ്ങൾ കൊണ്ടുവന്നവരുടെ കോൺടാക്ട് നമ്പർ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞ് ആ ബോധ്യത്തിൽ ട്രെയിനിങ്ങിന് പോയി പിന്നീട് ഫാമിലി സെലക്ഷൻ വരുമ്പോൾ ഇവിടെയുള്ള ആരെങ്കിലുമായിട്ട് അന്വേഷിപ്പിക്കുക. അപ്പോൾ ഫാമിലി സെലക്ഷൻ എന്ന് പറഞ്ഞാൽ പേപ്പർ തരിക എന്ന് പറഞ്ഞാൽ ഫാമിലി സെലക്ട് ചെയ്യുന്ന പേപ്പർ എന്നാണല്ലോ, അഡ്രസ്സ് ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മളോട് ചോദിക്കുന്നവരുണ്ട്, തീർച്ചയായിട്ടും പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. സോ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യങ്ങളാണ്. എയറിൽ എന്ന് പറയുന്ന കാര്യമല്ല. നിങ്ങൾ എത്ര എയറിലേക്ക് കയറ്റി വിട്ടാലും ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് എയറിപ്പോകാൻ സന്തോഷമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് പറയുന്നത്. അതുകൊണ്ട് ഫേക്ക് ഏജൻറ്റ് കളിച്ച് ഫേക്ക് പരിപാടി നടത്തി പാവപ്പെട്ട കാൻഡിഡേറ്റ്സിനെ ഒരു വർഷവും ഒന്നര വർഷവും ഒക്കെ വലിപ്പിക്കുന്നവരുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, പാസ്പോർട്ട്.
ഇതെല്ലാം കഴിഞ്ഞ് visa വന്നു കഴിയുമ്പം പാസ്പോർട്ട് അയച്ചു തരാൻ പറയും. എന്നിട്ട് പൈസ കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങളുടെ പാസ്പോർട്ടിലെ ചില പ്രശ്നങ്ങൾ ഞാൻ എൻ്റെ കയ്യിലെ പൈസ കൊടുത്ത് ഇസ്രായേൽ ഏജൻസി കൊടുത്ത് ഇസ്രായേൽ ഇമിഗ്രേഷന് കൊടുത്ത് ക്ലിയർ ആയിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ഞാൻ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ വരും ഏ എന്ന് പറഞ്ഞ് വലിപ്പിക്കുന്നവരുണ്ട്. ഡോളറിന് വില കൂടിയെന്ന് വലിപ്പിക്കുന്നവരുണ്ട്. സാമാന്യ രീതിയിൽ എയർ ടിക്കറ്റിന് ചില വേരിയേഷൻസ് ഉണ്ടാവാം, അതുള്ള കാര്യമാണ്. അതും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കുടുംബമേ ഉള്ളൂ. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് visa താമസിക്കാനുള്ള കാര്യം. സോ പുതിയതായിട്ട് caregiver വിസയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഈ ഫീൽഡിലെ നമ്മുടെ കാൻഡിഡേറ്റ്സ് മാത്രമല്ല, നമ്മളോട് സഹകരിക്കുന്നവർ മാത്രമല്ല, ആർക്കും ഏത് സമയത്ത് സംശയങ്ങൾ ചോദിക്കാം. ഇസ്രയേൽ സംബന്ധമായിട്ടുള്ള caregiver related ആയിട്ടുള്ള caregiver റിലേറ്റഡ് ആയിട്ടുള്ള ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നമ്മുടെ കാൻഡിഡേറ്റ്സ് മാത്രമല്ല ആർക്കും വിളിക്കാം. വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സഹകരിക്കുന്നവർക്ക്, സ്നേഹിക്കുന്നവർക്ക്, വിമർശിക്കുന്നവർക്ക്, ഒപ്പം ട്രോളുകൾ കൊണ്ട് എൻ്റെ യാത്രയെ സുഗമമാക്കുന്നവർക്ക് നന്ദി, നമസ്കാരം.